മിനി സ്ക്രീനിൽ ഇത്രയും ആരാധകരെ സ്വന്തമാക്കിയ മറ്റൊരു നടനും ഉണ്ടാകില്ല. അത്രയ്ക്കും ആരാധകരെയാണ് സാന്ത്വനം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ സജിൻ സ്വന്തമാക്കിയത്. സിനിമയിലെ നടന്മാരെപ്പോലും വെല്ലുന്ന ആരാധകരായിരുന്നു സജിന് ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. ഇന്നും അതേ പ്രീതി തന്നെയാണ് സജിനോട് ആരാധകർക്കുള്ളത്. അത്രയ്ക്കും ഇഷ്ടമാണ് മലയാളികൾക്കെല്ലാവർക്കും സജിനെ. അത്രയ്ക്കും ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ച മറ്റൊരു നടനും ഇന്ന് മിനി സ്ക്രീനിൽ ഉണ്ടായിട്ടില്ല. സാന്ത്വനം സീരിയലിലെ ശിവൻ എന്ന ഒരൊറ്റ കഥാപാത്രത്തിലൂടെയാണ് സജിൻ മലയാളികൾക്ക് പ്രിയപ്പെട്ടവനായി മാറിയത്. ശിവേട്ടൻ എന്ന് പറയുമ്പോഴേക്കും സജിന്റെ മുഖമാണ് മലയാളികളുടെ മനസ്സിൽ തെളിയുക. താരത്തിന്റെ ഭാര്യയാണ് നടി ഷഫ്ന. ഷഫ്നയും സജിനും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സീരിയലിന്റെ ഷൂട്ടിംഗ് സമയത്ത് തന്നെ താരത്തിന്റെ നെറ്റിക്ക് കുറച്ച് കയറ്റമുണ്ടായിരുന്നു. മുടിയെല്ലാം കുറച്ചൊക്കെ ഉള്ളു കാണുന്ന രീതിയിലായിരുന്നു. ഇപ്പോൾ ഇതാ നടൻ സജിൻ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയനായിരിക്കുകയാണ്. മുടിയുടെ ഉള്ള് തിരികെ ലഭിക്കാനും മുടിക്ക് നല്ല വളർച്ചയുണ്ടാകാനും വേണ്ടിയാണ് ട്രാൻസ്പ്ലാന്റേഷൻ സർജറി നടത്താറുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏതൊരു വേദിയിലേക്ക് സജിൻ എത്തുമ്പോഴും തലയിൽ തൊപ്പി ധരിക്കാറുണ്ടായിരുന്നു. അതിന്റെ കാരണം ഇപ്പോഴാണ് മലയാളികൾക്ക് വ്യക്തമായത്. മുടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളുമായി സജിൻ ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ പറഞ്ഞ നിർദ്ദേശം ട്രാൻസ്പ്ലാന്റേഷൻ സർജറി തന്നെയായിരുന്നു. ഒടുവിൽ അതിന് സജിൻ വിധേയനായി. ഭാര്യ ഷഫ്നയും സജിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. മുടിയെല്ലാം മൊട്ടയടിച്ചു ശേഷമാണ് സർജറിക്ക് വിധേയനായത്. താരം തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. തന്റെ മൊട്ടയടിച്ച മുഖമാണ് സജിൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരായിരുന്നു താരത്തിന് എന്താണ് പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. യഥാർത്ഥത്തിൽ സജിന് സംഭവിച്ചത് താരത്തിന്റെ തലയിൽ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി നടത്തിയിരിക്കുകയാണ്. മുടിയുടെ നല്ല വളർച്ചയ്ക്കും ആരോഗ്യത്തിനും വേണ്ടിയാണ് ഇങ്ങനെയൊരു സർജറി വിധേയമാകാറുള്ളത്. സാന്ത്വനം സീരിയലിലെ ശിവനും അഞ്ജലിയും വീണ്ടും ഒന്നിക്കുന്നു എന്ന് എല്ലാവരും അറിഞ്ഞതാണ്. അച്ചു സുഗന്ധ് സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയിലോ സീരിയലിലോ ആണ് ഗോപിക അനിലും സജിനും വീണ്ടും ഒന്നിക്കുന്നത്. ഇതിന്റെ ആകാംക്ഷയിലാണ് മലയാളികളെല്ലാവരും.